ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സ്ഥലത്തും മഴയൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അങ്ങോട്ട് ചെടി നടേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പ്ലാന്റ് കാണുമ്പോൾ അപ്പോഴത്തേക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനും മറക്കരുത്, അല്ലെങ്കിൽ എഴുതി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് ജാഡ് വൈൻ്റെ ബ്ലൂ കളറുള്ള പ്ലാന്റ്. ജാഡ് വൈൻ സാധാരണ റെഡ് കളറൊക്കെ കണ്ടിട്ടുണ്ടാകും, നല്ല തീ പോലെയുള്ള പ്ലാന്റാണ്. അതായത് നല്ല കടും റെഡ്, ഇതുപോലത്തെ ഷേപ്പ് ആകുമ്പോൾ ശരിക്കും തീ കത്തി നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ റെഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കതിൻ്റെ ബ്ലൂ കളറാണ് അവൈലബിൾ കേട്ടോ. അപ്പോൾ ജാഡ് വൈൻ്റെ ബ്ലൂ കളറിൻ്റെ പ്ലാന്റിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കട്ടിങ്സ് എടുത്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഈ ജാഡ് വൈന് ഒരു നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് സീഡ് വഴിയും അതുപോലെ തന്നെ കട്ടിങ്സ് എടുത്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പൂക്കൾ കാണാൻ ഒത്തിരി ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ കൊലയായിട്ട് താഴത്തേക്ക് ഇങ്ങനെ കൊല കുത്തി നിൽക്കും. ഒരുപാട് ദിവസം ഇതിൻ്റെ പൂക്കൾ നീണ്ടു നിൽക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ദാ ഇതുപോലെ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്ന അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ജാഡ് വൈൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നമുക്ക് വളരെ റെയറായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റും ഉള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല കോസ്റ്റ്ലിയാണ്. ഇപ്പോഴാണ് ഇത് കുറച്ച് റേറ്റ് കുറഞ്ഞത്. അപ്പോൾ ജാഡ് വൈൻ്റെ ബ്ലൂ കളറിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, മാൻഡിവില്ല പ്ലാന്റ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തതും അതുപോലെ തന്നെ ഒരുപാട് പേര് വാങ്ങുകയും ചെയ്ത പ്ലാന്റായിരുന്നു മാൻഡിവില്ല റെഡ് കളറ്. റെഡ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു ബ്രൗണിഷിൽ വെൽവെറ്റ് കളറോട് കൂടി വരുന്ന പ്ലാന്റാണ് നമ്മൾ നൽകുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് കിട്ടുമ്പം ഒട്ടും നഷ്ടമല്ല. നിങ്ങൾക്ക് ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, സ്ലീപ്പിംഗ് ദുരാന്ത എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു ഷേപ്പിൽ ലവ് ഷേപ്പിലൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലെ നമുക്ക് ഓരോ ഷേപ്പിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ സ്ലീപ്പിംഗ് ദുരാന്ത. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, വളരെ ചെറിയ ലീഫായിരിക്കും സ്ലീപ്പിംഗ് ദുരാന്തയ്ക്ക് വരുന്നത്. ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. നമ്മൾ തരുന്ന പ്ലാന്റ് ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. വളരെ ചെറിയ ലീഫും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഏതാണോ ഷേപ്പ് ആ ഷേപ്പിൽ കമ്പിയൊക്കെ വെച്ച് കെട്ടി സെറ്റാക്കാനായ ഗ്രോത്തായ പ്ലാന്റാണ് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് വന്ന പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതൊട്ടും മിസ് ചെയ്യേണ്ട. ഇനി നിങ്ങൾക്ക് ഒരു ചെറിയ കമ്പിയൊക്കെ പല ഷേപ്പിലാക്കിയിട്ട് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവും, അച്ചീവ്മെൻറ്റ്സ് എന്ന് പറയുന്ന പ്ലാന്റാണ്. മഴക്കാലത്ത് സാധാരണ എല്ലാ പ്ലാന്റും ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവാൻ മടി കാണിക്കുന്നതാണ്. പക്ഷേ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് നമ്മൾ ഈ ഒരു സമയത്ത് നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയത്ത് അതുപോലെ തന്നെ ഒട്ടും പൂക്കളൊന്നും ഇല്ലാണ്ട് നമ്മുടെ ഗാർഡനിൽ ഇരിക്കുകയാണെങ്കിൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ അച്ചീവ്മെൻറ്റ്സ്. ഇത് ബൾബ് വഴിയാണ് നമുക്ക് ഗ്രോത്ത് ചെയ്യുന്നത്. കട്ടിങ്സ് എടുത്തും പ്രൊപ്പഗേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ബൾബ് വഴി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അച്ചീവ്മെൻറ്റ്സിൻ്റെ ബൾബല്ല നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അച്ചീവ്മെൻറ്റ്സിൻ്റെ നല്ല ഗ്രോത്ത് വന്ന ജിഫി നട്ടിട്ടുള്ള നല്ല അടിപൊളി തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന തൈകൾക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ആദ്യമേ ഞാൻ കാണിച്ചല്ലോ ഒരു വയലറ്റ് കളർ അച്ചീവ്മെൻറ്റ്സ്. ഇത് അടുത്തൊരു വെറൈറ്റിയാണ്. നമുക്കിപ്പോൾ രണ്ട് വെറൈറ്റി നാടൻ അച്ചീവ്മെൻറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈബ്രിഡ് നമ്മൾ പ്രൊപ്പഗേഷനായിട്ട് വെച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി വേഗം തന്നെ നല്ലപോലെ ഗ്രോത്ത് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ അച്ചീവ്മെൻറ്റ്സിൻ്റെ രണ്ട് വെറൈറ്റിക്ക് ഓരോ വെറൈറ്റിക്ക് എഴുപത് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള ജിഫി ബാഗിൽ പിടിപ്പിച്ച തൈകളാണ് തരുന്നത്. ഓരോ വെറൈറ്റിക്കും ഓരോ സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പം മടിച്ചു നിൽക്കാതെ ഇപ്പോൾ തന്നെ വാങ്ങി നിങ്ങൾക്കൊരു പോട്ടിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമാകുമ്പോഴത്തേക്ക് ഒത്തിരി പൂക്കൾ കൊണ്ട് അലങ്കാരമാക്കി തരും ഈ പ്ലാന്റ് കേട്ടോ. അടുത്ത വെറൈറ്റി ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ഒരുപോലെ പൂക്കൾ തരുന്ന മുന്നൂറ്ററുപത്തഞ്ചേക്കാ ദിവസം ഒരുപോലെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റ്. ഈ ബ്ലൂ ഡേയ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഭംഗിയും ആ ഒരു കളർ കോമ്പിനേഷനും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ ചെറിയ ലീഫായിരിക്കും. അതുപോലെ തന്നെ ഇത് ഒരുപാട് പൂക്കളും തരും, നിറഞ്ഞ് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും നട്ടു വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. എളുപ്പത്തിൽ പിടിക്കുകയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിലോ അതുപോലെ തന്നെ നോർമൽ പോട്ടിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഫ്ലവേഴ്സ് വന്ന ബുഷായ പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇതിന് എൺപത് രൂപ റേറ്റ് നമ്മൾ ഈടാക്കുന്നത് കേട്ടോ. എൺപത് രൂപയ്ക്ക് നല്ല അടിപൊളി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊരു പുതിയ പ്ലാന്റാണ് കേട്ടോ. ഇത് ഡെലീനിയ ഫിലിപ്പൈൻസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഒത്തിരി വലിപ്പത്തിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മൊട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുതാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ കായകളും ദാ ഈ ഒരു സൈസൊക്കെ വരുന്നതായിരിക്കും. ഈ ഡെലീനിയ ഫിലിപ്പൈൻസ് ശരിക്കും നമ്മുടെ ഈ ഒരു വിദേശി ഇനം പ്ലാന്റാണ്. ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നട്ടു വെക്കുമ്പോൾ വലിയ പോട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തൊക്കെ ആയിട്ട് നട്ടു വെക്കാൻ ശ്രദ്ധിക്കണം. കാരണം കുറച്ച് ബുഷായിട്ട് കുറച്ച് റൂട്ടൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന പ്ലാന്റാണ് ഈ ഡെലീനിയ ഫിലിപ്പൈൻസ് കേട്ടോ. അടുത്തൊരു വെറൈറ്റിയാണ് ഗോൾഡൻ കാസ്കേഡ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടം തോന്നിയ ഒരു പ്ലാന്റ് ആയിരുന്നു ഗോൾഡൻ കാസ്കേഡ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ ചെറിയ തൈ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡിൻ്റെ ഫ്ലവർ ആയിട്ടുള്ള ദാ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റാണ് ഈ ഗോൾഡൻ കാസ്കേഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലുതിന് നൂ ഇരുന്നൂറ്റി അറുപതും ചെറുതിന് എൺപത് രൂപയാണ്. അടുത്തത് റോസിഡോ പ്ലാന്റ് ആണ്. റോസിഡോൻ്റെ യെല്ലോ കളർ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഔട്ട്ഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ റോസിഡോ പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് പല വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പല കളേഴ്സും ഉണ്ട്. റോസിഡോൻ്റെ യെല്ലോയ്ക്ക് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ ഫ്ലവറും ബഡ്സും ഒക്കെ അടങ്ങിയ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
അടുത്തത് റോസിഡോ പ്ലാന്റിൻ്റെ റെഡ് കളറാണ് കേട്ടോ. റെഡ് നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഈ റെഡിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതും അതേ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിൻ്റെ മൊട്ടൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗിയാണ്. ഇതുപോലെ മൊട്ടുകളും പൂവുകളും അടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് നമുക്ക് പോട്ടിലൊക്കെ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ മുറ്റത്തൊക്കെ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് റോസിഡോ വെറൈറ്റീസ്. അടുത്തത് നമുക്ക് റോസിഡോൻ്റെ വൈറ്റ് കളർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ റോസിഡോൻ്റെ വൈറ്റ് കളറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് വളരെ ചെറുതായിരിക്കും. നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. മെഡിനില്ല നോർമൽ വെറൈറ്റിയാണ്. നമ്മുടെ വീട്ടിൽ പോട്ടിൽ പൂവുണ്ടായി നിൽക്കുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് ആകുമ്പോഴത്തേക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന മെഡിനില്ല വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സീഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ ഇതാ ഇതുപോലെ കുറച്ച് ഡാർക്ക് കളറിലേക്ക് മാറാറുണ്ട്. അപ്പോൾ മെഡിനില്ലേൻ്റെ മെയിനായിട്ട് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. ഇത് ജിഫി ബാഗിലാണ് നമ്മൾ കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് റൂട്ട് സ്പ്രെഡ് ചെയ്ത പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മെഡിനില്ല പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം മിനിയേച്ചർ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഒത്തിരി പ്ലാന്റ്സ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ പേരോ നമുക്ക് അയച്ചു തന്നിട്ട് ഓർഡർ കൺഫേം ആക്കിയാൽ മതി. Thanks for watching.